ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചു റാണി നമ്മോടൊപ്പം ഉണ്ട്.
നിഖിൽ പൈലിയെ കുറിച്ചും ടോണിയെ കുറിച്ചും ഒക്കെ ഞാൻ പറഞ്ഞതും ഇതിനു മുമ്പും ചർച്ച ചെയ്തതാണ്.
ശ്രീമതി ചിഞ്ചു റാണി, ഇക്കാര്യത്തിൽ
ഞാനിപ്പോൾ പറഞ്ഞത്
എന്താണ് സംസ്ഥാന സർക്കാർ മനസ്സിലാക്കിയിരിക്കുന്നത്? ഇവിടെ വെറ്ററിനറി ഒരു സർവകലാശാലയിൽ സംഭവിച്ചിട്ടുള്ള കാര്യം വളരെ ദൗർഭാഗ്യകരമാണ്, അറിയാമല്ലോ.
അതെ, നമ്മൾ ഈ കഴിഞ്ഞ 18-ാം തീയതിയാണ് ഈ സംഭവം വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലുണ്ടായത്. തൊട്ടടുത്ത ദിവസം തന്നെ അതിൻ്റെ ഒരു വിശദമായ റിപ്പോർട്ട് ഞങ്ങൾ വെറ്റിനറി യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് വൈസ് ചാൻസലറോട് ആവശ്യപ്പെട്ടിരുന്നു. 20-ാം തീയതി തന്നെ അതിൻ്റെ ഒരു റിപ്പോർട്ട് ഞങ്ങൾക്ക് തരികയും ചെയ്തു. നമുക്കറിയാം, ഈ കുട്ടി ബാത്റൂമിലാണ് മരണപ്പെട്ടത് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തത് എന്നുള്ള വിവരമാണ് നമുക്ക് കിട്ടിയത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞപ്പോഴാണ് പോലീസുകാർ ചൂണ്ടിക്കാണിച്ചത്, അത് പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി അധികൃതരോട് പറഞ്ഞത്, ഇത് റാഗിംഗ് ആണോ എന്നുള്ളത് പരിശോധിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പരിശോധന അവിടെ തുടങ്ങിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 12ഓളം കുട്ടികളെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. പോലീസിൻ്റെ അന്വേഷണത്തിൽ അതിൽ 8ഓളം പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ 3 പേരെ അറസ്റ്റ് ചെയ്തു, ഇന്ന് 3 പേരെ അറസ്റ്റ് ചെയ്തു. ഞങ്ങൾക്ക് ഇത് കേരളത്തിൽ ഇത്തരത്തിൽ നമ്മുടെ ഈ കോളേജുകളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് അരങ്ങേറുന്ന ഒരവസ്ഥ നമുക്ക് കാണുന്നു. എന്തുകൊണ്ട് കുട്ടികൾക്ക് ഈ തരത്തിൽ സ്വന്തം ഈ സഹോദരനെ പോലെ കാണേണ്ടുന്ന ഈ കൂട്ടുകാരെ, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത കൂട്ടുകാർ ആയിട്ട് കാണേണ്ടുന്ന ഇത്തരത്തിലുള്ള കുട്ടികളെ വൈരാഗ്യ ബുദ്ധിയോടുകൂടി കാണുന്നു, അവനെ ഉപദ്രവിക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകുന്നു. സ്വന്തം വീട്ടിൽ പോലും വന്നിട്ടുള്ള കൂട്ടുകാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിനകത്ത് പ്രതികളാണ് എന്ന് നമുക്കറിയുവാൻ സാധിക്കുന്നു. അപ്പം ആ വീട്ടുകാരുടെ ഒരു വിഷമം ആണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത്. വളരെ ആശയോടുകൂടി അവരെ പഠിപ്പിച്ച് മറ്റ് കോളേജുകളിൽ പഠിപ്പിച്ച് അത് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത നേടി തിരിച്ചു വരുവാനും ഒക്കെ.
നോക്കൂ മിനിസ്റ്റർ, ഇവിടെ പ്രധാനമായും ആക്ഷേപം എന്ന് പറയുന്നത് ഈ ക്യാമ്പസ് ഒരു രാക്ഷസ കോട്ടയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. SFIയുടെ അപ്രമാദിത്തമാണ് അവിടെ എന്നുള്ളതാണ്.
മിനിസ്റ്റർ
SFI മറ്റ് വിദ്യാർത്ഥി സംഘടനകളെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. ആരെങ്കിലും കുറ്റം ചെയ്താൽ കൂട്ടം കൂടിയിരുന്ന് ആ കുട്ടിയെ ശിക്ഷിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ അഫ്ഗാനിസ്ഥാനിലൊക്കെ കേൾക്കുന്നില്ലേ, ആ നിലയിൽ കൂട്ടം കൂടി നിന്ന് ഒരു കുട്ടിയെ ശിക്ഷിക്കാൻ എങ്ങനെയാണ് മറ്റ് വിദ്യാർത്ഥികൾക്ക് സഹപാഠികൾക്ക് കഴിയുക എന്നുള്ളതാണ്.
കേൾക്കാം കേൾക്കാം.
മാത്രമല്ല, ഇതെല്ലാം കണ്ടും കേട്ടും നിൽക്കുകയാണ് അവിടുത്തെ അധ്യാപക സമൂഹം.
ഹലോ
പ്രത്യേകിച്ച് ഈ കുട്ടി മരിച്ചതിന് ശേഷം വീട്ടുകാരെ വിവരം അറിയിക്കുന്നത് പോലും ഒരു PG വിദ്യാർത്ഥിയാണ്, ഡീനോ അല്ലെങ്കിൽ അധ്യാപകരോ അല്ല എന്നുള്ളതാണ്.
ഹലോ, ആ കേൾക്കാം.
ഇതൊക്കെ എങ്ങനെയാണ് ഒരു സർക്കാർ കോളേജിൽ സംഭവിക്കുന്നത്?
മിനിസ്റ്റർ മാത്രമായിരിക്കും ചിലപ്പോൾ, സംശയമുണ്ട്, കിട്ടുന്നില്ല. ഹലോ, കട്ടായി.
യഥാർത്ഥത്തിൽ ഒരു സംഘടനയും ഇത്തരത്തിലുള്ള ഒരു പ്രവണത ഒരു കോളേജിലും വെച്ച് പുലർത്താത്ത ഒന്നാണ്. പക്ഷേ കേരളത്തിലെ പല കോളേജുകളിലും ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ അരങ്ങേറുന്നു എന്നുള്ളതാണ്. ഒരു അഡ്മിഷൻ അടിക്കാൻ വിദ്യാർത്ഥികളെയും കൊണ്ട് വരുന്ന രക്ഷകർത്താക്കൾക്ക് മുമ്പിൽ എൻ്റെ കുട്ടി വളരെ സത്യസന്ധനാണ്, നല്ലതുപോലെ പഠിക്കാനാണ് വരുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ പലപ്പോഴും നമുക്കത് കാണുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇത് ഏത് സംഘടന നടത്തിയാലും ഒരു കാരണവശാലും ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഒരു രക്ഷകർത്താക്കൾക്ക് ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടരുത്. അതുകൊണ്ട് ഇപ്പോൾ സംഭവിച്ച ഒരു സംഭവ വികാസം വെറ്റിനറി യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സംഭവ വികാസം നമുക്ക് കാണുവാൻ സാധിച്ചത്. ഡീൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഈ കുട്ടികളാണ് വിവരം അറിയിച്ചത്, ബാത്റൂമിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവ വികാസം അരങ്ങേറി എന്നുള്ളത്. ഡീൻ അവിടുന്ന് വളരെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുവാനുള്ളതാണ് അദ്ദേഹം ചെയ്തത്. ഒരുപക്ഷെ ഡീൻ ഈ കുട്ടിയുടെ വീട്ടിൽ വിവരം അറിയിക്കേണ്ടതായിരുന്നു. അതിലൊരു പോരായ്മ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്.
നോക്കൂ, അവിടെ ഈ ഡീനിന്റെ ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ല മിനിസ്റ്റർ.
യഥാർത്ഥത്തിൽ ചിലപ്പോൾ ഡീൻ ഭയന്നാണോ അതോ അദ്ദേഹത്തിന് വല്ല ബുദ്ധിമുട്ടും തോന്നിയതാണോ എന്താണെന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല.
ആ ക്യാമ്പസിൽ എന്താണ് സംഭവിക്കുന്നത്? ഇത് ഒരു ദിവസം കൊണ്ട് ഒരു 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 വൈകാരിക വിക്ഷോഭത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു സംഘർഷമുണ്ടായി.
ഏതായാലും ഡീൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രശ്നമല്ല അവിടെ സംഭവിച്ചത്.
ആ സംഘർഷത്തിൽ ഒരു കുട്ടി മരിച്ചതല്ല, 3 ദിവസം തുടർച്ചയായി ഒരു കുട്ടിയെ മർദ്ദിക്കുകയാണ് ചെയ്യുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അതാണ് തെളിയിക്കുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടും ആ കോളേജ് അധികൃതർ അത് അറിഞ്ഞോ അറിഞ്ഞിട്ട് മറച്ചു വെക്കുകയാണോ? അങ്ങനെ മറച്ചു വെക്കുകയാണെങ്കിൽ അവർ സ്വാഭാവികമായി ഇതിൽ പ്രതികളാണ്. അതുകൊണ്ടാണ് കുടുംബം ആവശ്യപ്പെടുന്നത് ഡീൻ അടക്കമുള്ളവർ പ്രതികളാകണമെന്ന്.
പക്ഷെ അങ്ങനെ പറയുമ്പോഴും കുട്ടികൾ പറഞ്ഞാൽ മാത്രമല്ലേ അധ്യാപകർ അറിയുള്ളൂ. ഒരിക്കലും അധ്യാപകരുടെ മുന്നിൽ വെച്ചല്ല ഈ കുട്ടികൾ പരസ്പരം ആക്രമിക്കുന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഡീൻ ഈ വിവരം അറിഞ്ഞില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അത് വേണമെങ്കിൽ നമുക്ക് വീണ്ടും അന്വേഷിക്കാൻ പറ്റാവുന്ന ഒന്നാണ്. ഇപ്പോഴും അതിൻ്റെ അന്വേഷണം നടക്കുന്നു. പ്രതികളായിട്ടുള്ള ആൾക്കാരെ മുഴുവൻ ശിക്ഷിക്കണം. ഓരോ ദിവസം കഴിയും തോറും ഇപ്പോൾ പലരെയും ഇപ്പം അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് നമുക്ക് അവിടുത്തെ സംഭവ വികാസവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
ശരി, വളരെ നന്ദി മിനിസ്റ്റർ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്.
Debate with MV Nikesh Kumar.